കാണാൻ വലിയ ഭംഗിയോ നിറമോ ഒന്നുമില്ലാത്ത ഒരു പാവപ്പെട്ട സ്ത്രീ മദീനയിൽ ജീവിച്ചിരുന്നു. അവർ ദിവസവും വന്ന് മദീന പള്ളിയും പരിസരമൊക്കെ അടിച്ചുവാരി വൃത്തിയാക്കും. ആരും അത് ശ്രദ്ധിക്കാറില്ലെങ്കിലും പടച്ചോനോടുള്ള ആ സ്ത്രീയുടെ സ്നേഹം റസൂൽ കാണാറുണ്ടായിരുന്നു. കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ അവരൊട്ടും പള്ളിയിൽ വരാതായി. എന്ത് പറ്റിയെന്ന് അന്വേഷിച്ചപ്പോഴാണ് അവരുടെ മരണവാർത്ത റസൂൽ അറിയുന്നത്. റസൂലിനാകെ വിഷമായി. സ്വഹാബത്തിനോട് ചോദിക്കുന്നുണ്ട്, എന്തേ സ്വഹാബ നിങ്ങൾ എന്നോട് ആ മരണവാർത്ത പറയാതിരുന്നത്? സമൂഹത്തിൽ വിലയില്ലാത്ത പാവപ്പെട്ടൊരു സ്ത്രീയുടെ മരണവാർത്ത റസൂലിനെ അറിയിക്കാൻ മാത്രം പ്രധാനപ്പെട്ടതാണെന്ന് അവരൊരിക്കലും വിചാരിച്ചിരുന്നില്ല. അതൊരു രാത്രിയായിരുന്നു നബിയെ, അവിടുത്തെ ഉറക്കം ശല്യപ്പെടുത്തണ്ടെന്ന് വിചാരിച്ചിട്ടാണ് പറയാതിരുന്നത്. അവര് കാരണം ബോധ്യപ്പെടുത്തി. വിഷമിച്ച റസൂല് ആ സ്ത്രീയുടെ കബറിനടുത്ത് പോയി നിന്ന് ഒരുപാട് നേരം പ്രാർത്ഥിക്കുന്നുണ്ട്. മനുഷ്യനെ രണ്ടായി കാണാൻ സമൂഹം സൃഷ്ടിച്ചു വെച്ച അതിർത്തികളും മാനദണ്ഡങ്ങളും ഒന്നും റസൂലിന് അതിരുകളേ ആയിരുന്നില്ല. നിറമോ രൂപമോ ഒന്നും നോക്കാതെ അവരെല്ലാം ചേർത്ത് നിർത്തി എന്നതാണ് അവിടുന്ന് ചെയ്ത ഏറ്റവും വലിയ വിപ്ലവങ്ങളിലൊന്ന്.